Hello friends, welcome back to Vibi's Little World. മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ പൂജയ്ക്കുള്ള അങ്ങനെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. ഈ വീഡിയോയിൽ തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൂടി ആഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് കൂടി കരുതണേ. കഴിഞ്ഞ ദിവസം ഞാനൊരു തുവരം പരിപ്പ് ദീ ദീപം ആഡ് ചെയ്യണ്ടായി, അപ്ലോഡ് ചെയ്യണ്ടായി. പക്ഷെ അതിലൊത്തിരി വിമർശനങ്ങൾ കൂടി, ഒത്തിരിയല്ല, ഒരു ഒരു ഐഡിയയിൽ നിന്ന് എനിക്കൊരു വിമർശനം എന്നുള്ള രീതിയിലൊരു കമൻറ്റ് കണ്ടു. ഞാൻ ആ വീഡിയോ മുപ്പത്തൊന്നാം തീയതിയാണ് ഇട്ടത്. അപ്പോൾ ഒരു പുതിയ വർഷത്തെ ഇങ്ങനെ സ്വീകരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോഴാണ് ഒരു കുട്ടി, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്യുന്നത്, ചേച്ചി ആ ഒരു കമൻറ്റ് കണ്ടായിരുന്നു എന്ന്. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ ആകെ ഷോക്കായിപ്പോയി. മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഡിസ്റ്റർബ്ഡ് ആയിപ്പോയി. ഞാൻ നല്ലൊരു വർഷത്തെ പുതിയൊരു വർഷത്തെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഈ ഒരു സമയത്ത് എന്തിനാണ് ഇങ്ങനൊരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്, എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിലൊക്കെ ചിന്ത പോയി. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടും അതേപോലെ തന്നെ ആ കുട്ടി ആ കുട്ടിയെ അനുകൂലിച്ചുകൊണ്ട് കുറേ ലൈക്സുകളാണ്. ആ കുട്ടി ആ കുട്ടിയുടെ മൈൻഡുള്ളത് ഓപ്പണായിട്ട് പറഞ്ഞു. അവർ ഈ തുവരം പരിപ്പ് എന്നുള്ളതൊരു സാമ്പാർ വെക്കാനുള്ളൊരു വസ്തു മാത്രമായി കണ്ടുകൊണ്ട് വളരെ തമാശ രൂപേണ പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അതവർ അവർ ഓപ്പണായി പറയുന്നു. അവരനുകൂലിച്ചുകൊണ്ട് കുറേ പേര് ലൈക്കൊക്കെ ഇട്ടതാണ്. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത സ്ഥിതിക്ക് എന്തിനാണ് ഒരാളെ നിരുത്സാഹപ്പെടുത്തുന്നത്? നമ്മളറിയാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും പേരുടെ മുന്നിൽ ഓപ്പണായിട്ടൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടാവില്ലേ എന്നൊരു നിമിഷം പോലും ചിന്തിക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സങ്കടം. അപ്പോൾ എനിക്ക് എന്തായാലും അന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് മെൻ്റലി ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. എന്നാലും എന്തിനാണ് ഇങ്ങനെയൊരു പരീക്ഷണം എന്ന് ചിന്തിക്കാതിരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് ഡേ അങ്ങനെ ഒരു കമൻറ്റ് വന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ ഇരട്ടി മധുരം നൽകിക്കൊണ്ട് എനിക്കൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസ് കേൾക്കാൻ സാധിച്ചു. നമ്മുടെ ഒരു സുഹൃത്ത്, എന്താണ് ഒരു കുട്ടി, അവൾ അവൾ അവരും അവരുടെ ഹസ്ബൻഡും സമൂഹത്തിൽ നല്ലൊരു പൊസിഷനിൽ കരിയറിൽ ഉള്ള രണ്ടുപേരാണ്. പക്ഷേ കുറച്ച് മാസങ്ങളായിട്ട് അവരുടെ ഹസ്ബൻഡ് ജോലി പ്രോബ്ലമായിട്ട് പുതിയൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊത്തിരി തടസ്സങ്ങളാണ്. അപ്പം ഞാൻ ഈ തുവരം പരിപ്പ് ദീപം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണ്ടായി. ഒമ്പത് ചൊവ്വാഴ്ചകൾ തുടർച്ചയായി ചെയ്യേണ്ടി വന്നില്ല. മൂന്ന് ചൊവ്വാഴ്ചകൾ ചെയ്തപ്പോഴേക്കും അവരാഗ്രഹിച്ച പോലെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി, അവരാഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു ജോലി കിട്ടുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരത് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത് കേട്ടോ. വിളിച്ചിട്ട് അതേപോലെ തന്നെ വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തി ഒന്നാം തീയതിയാണ് ഞാൻ മറ്റേ തുവരമ്പരിപ്പ് ദീപം ആഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു കമൻറ്റൊക്കെ കാണുന്നതും. എന്നാൽ അതിന് ഉത്തരവായിട്ട് ഭഗവാൻ മുരുകൻ തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നു എന്നുള്ളത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഒന്നാം തീയതി തന്നെയാണ് എനിക്ക് ഈ മെസ്സേജ് വരുന്നത് കേട്ടോ. ഞാനിതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ചെയ്യണ്ടെന്ന് കരുതി. പിന്നെ അതിന് ശേഷം ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ വീണ്ടും ആ കമൻറ്റ് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് അതിനൊരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കാൻ വേണ്ടി ഞാൻ സ്ക്രീൻഷോട്ട്, ആ കുട്ടിയുടെ മെസ്സേജ് ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് ആഡ് ചെയ്യാം. ഞാൻ ചെയ്ത വീഡിയോയ്ക്കെതിരായിട്ട് വന്നൊരു കമൻ്റ് ആണെങ്കിൽ പോലും എന്നെ അനുകൂലിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നിൽ വിശ്വസിച്ചുകൊണ്ട് ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്നു കേട്ടോ. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി ഞാൻ പറയുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രധാനമായും നിങ്ങളുടെ വിശ്വാസത്തെ രക്ഷിക്കേണ്ടത്, കാത്തു സൂക്ഷിക്കേണ്ടത് എൻ്റെ കൂടെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നത് കേട്ടോ. ഞാൻ പെർമിഷൻ വാങ്ങിയിട്ടാണ്, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ടാണ് സ്ക്രീൻഷോട്ട് ഇവിടെ ആഡ് ചെയ്യുന്നത്. ഞാൻ ആ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ ഒപ്പം ഞാനൊരു കഥ കൂടി, ഒരു കുഞ്ഞു കഥ പറയാം കേട്ടോ. ഞാൻ എപ്പോഴോ എവിടെയോ കേട്ട കഥയാണ്, വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും എൻ്റെ അറി ഓർമ്മയിൽ ഉള്ള പോലെ ഞാൻ പറയാൻ ശ്രമിക്കാം കേട്ടോ. ഒരിക്കൽ ഗംഗാ നദിയുടെ തീരത്ത് കൂടി മഹാദേവനും പാർവതിയും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാർവതിക്കൊരു സംശയം, ഗംഗാനദിയിൽ മുങ്ങി കുളിച്ചു കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ തീർന്നു പോകും. അപ്പോൾ ഇത്രയും പേരുടെ പാപങ്ങൾ കഴുകിക്കളയാൻ നമ്മുടെ ഗംഗാദേവിക്കാകുമോ എന്നുള്ളൊരു സംശയം പാർവതി മഹാദേവനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ദേവൻ പറഞ്ഞു, ഞാൻ ഉത്തരവായിട്ട് പറഞ്ഞു അത്രേ, ഞാൻ ഈ പുഴയിലേക്ക് നദിയിലേക്ക് എടുത്ത് ചാടാം, ദേവി എന്നെ രക്ഷിക്കാൻ വേണ്ടി ആളുകളെ കൂട്ടണം. രക്ഷിക്കാൻ വരുന്നവർക്ക് ഒരു നിബന്ധനയുണ്ട്, രക്ഷിക്കാൻ വരുന്നവർ ഒരു പാപവും ചെയ്തിട്ടില്ലാത്തവരായിരിക്കണം അത്രേ, അവർക്ക് മാത്രമേ മഹാദേവനെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മഹാദേവി പറഞ്ഞു ഓക്കെ, അങ്ങനെ ആയിക്കോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മഹാദേവൻ ഈ നദിയിലേക്ക് എടുത്ത് ചാടിയത്ര. അപ്പോൾ തന്നെ പാർവതി എല്ലാവരെയും വിളിച്ചു കൂട്ടി, മഹാദേവനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചു കൂട്ടി ആളുകളൊക്കെ ഓടിക്കൂടി മഹാദേവനെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അപ്പോൾ ദേവി പറഞ്ഞു അത്രേ, നിങ്ങളിൽ പാപം ഒരു പാപവും ചെയ്തിട്ടില്ലാത്തവർക്ക് മാത്രമേ മഹാദേവനെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും പിന്നോട്ട് നിന്നു, ആരും രക്ഷിക്കാൻ മുന്നോട്ട് വന്നില്ല അത്രേ. അപ്പോൾ പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ ഓടി വന്ന് ഗംഗയിലേക്ക് എടുത്ത് ചാടി മഹാദേവനെ രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ദേവിക്ക് ആകെ സംശയം, താങ്കൾ ഇതുവരെ ഒരു പാപവും ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഗംഗയിൽ ചാടിക്കഴിഞ്ഞാൽ മുങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പാപങ്ങളെല്ലാം തീർന്നു പോയി, അതിനുശേഷം എനിക്ക് മഹാദേവനെ രക്ഷിക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചു അത്രേ.
അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടുന്ന കർമ്മത്തെക്കുറിച്ചും ആ ഒരു ദൗത്യത്തെക്കുറിച്ചും തൻ്റെ വിശ്വാസങ്ങളിലും അദ്ദേഹം ബോധവാന്മാരായിരുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തായാലും അതൊരു വിശ്വാസമാണെങ്കിലും അല്ലെങ്കിൽ അപ്പോൾ ഒരു ദൈവികമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ മറ്റെന്ത് തന്നെ ആയിരുന്നാലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു ഒരു ചിലർക്കെങ്കിലും ഇതിന് സംശയങ്ങളുള്ളവർക്ക് നിങ്ങളുടെ സംശയങ്ങൾ മാറിക്കാണും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ ഒരു വീഡിയോ എന്നെ അനുകൂലിച്ചവർക്കും പ്രതികൂലമായിട്ട് നിന്നവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ഡിവോഷണൽ പുസ്തകങ്ങൾ കൂടി നമ്മളുടെ ഓൺലൈൻ സ്റ്റോറിൽ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേൽമാറൽ എന്നുള്ള പുസ്തകത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ കുറേ പേർക്ക് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഒത്തിരി പേര് ഭഗവാൻ സുബ്രഹ്മണ്യനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള വേൽമാറൽ എന്ന പുസ്തകത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞു വരികയാണ്. വേൽമാറൽ പുസ്തകം തുടങ്ങിയിട്ടുള്ള തുടങ്ങി കന്ദഷഷ്ഠി കവചം, ജ്ഞാനപ്പാന, അർത്ഥസഹിതവും അർത്ഥമില്ലാത്തതും. പുസ്തകങ്ങൾക്ക് ഓരോന്നിനും ഓരോ റേറ്റാണ്. അതേപോലെ തന്നെ സൗന്ദര്യലഹരി, ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം, ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം എന്നീ പുസ്തകങ്ങളും ഒപ്പം നാരായണീയം, ദേവി മാഹാത്മ്യം പോലുള്ള പുസ്തകങ്ങളും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ പ്രാർത്ഥന പുസ്തകത്തിൽ നാല് ഡിഫറെൻറ്റ് ലാംഗ്വേജസിലാണ് കേട്ടോ വരുന്നത്. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, തമിഴ് എന്നീ നാല് ലാംഗ്വേജിൽ എല്ലാ ഭഗവതി ഭഗവാന്മാരുടെയും പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഇപ്പം നമ്മൾ സന്ധ്യയ്ക്കാണെങ്കിലും രാവിലെയൊക്കെ ചൊല്ലാം കേട്ടോ. അതേപോലെ തന്നെ സകലദേവതാ ഗായത്രി മന്ത്രങ്ങൾ, സന്താന ഗോപാല സ്തോത്രം, പിന്നെ വേൽമാറൽ, ഓഫ് കോഴ്സ് വേൽമാറൽ, കന്ദഷഷ്ഠി കവസം, ഈ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ഷഷ്ഠി വ്രത മാഹാത്മ്യം എന്ന പുസ്തകവും അവൈലബിൾ ആണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിബീസ് ലിറ്റിൽ വേൾഡുമായിട്ട് ബന്ധപ്പെടുക. ഫോൺ നമ്പറും വെബ്സൈറ്റും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഒപ്പം പൂജാ സാധനങ്ങൾ, പൂജാ സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വിളക്കുകളും ബ്രാസ് ഐറ്റംസിനൊക്കെ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ഈ ഒരു വർഷം അടിപൊളി വർഷമാവട്ടെ കേട്ടോ. Happy two thousand twenty five. ഒത്തിരി ലേറ്റ് ആയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒരുപാട് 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 നന്ദി. ഞാൻ ഒരിക്കലും തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് പാസ് ചെയ്യില്ല. Thanks for watching ആ വീഡിയോ. Thank you.